Hi all, welcome to my channel Friday Foodie. ഇന്ന് ഞാൻ പ്രോൺസ് ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. സോ അതിനായി നമുക്ക് ഫസ്റ്റ് റൈസ് സോക്ക് ചെയ്യാൻ വെക്കാം. ഞാനിവിടെ രണ്ട് കപ്പ് ജീരശാല റൈസാണ് എടുക്കുന്നത്. അതിനെ നന്നായി വാഷ് ചെയ്ത് ഒരു വൺ അവർ സോക്ക് ചെയ്ത് വെക്കണം. ഞാനിവിടെ ഫൈവ് ഹൺഡ്രഡ് ഗ്രാംസ് പ്രോൺസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ പ്രോൺസ് ഞാൻ ക്ലീൻ ചെയ്ത് ഇന്നലെ ഉപ്പും മഞ്ഞളും തേച്ച് ഫ്രീസറിൽ വെച്ചതാണ്. ഇതിന്റെ ഫ്രഷ്നെസ് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്. ഇപ്പൊ നിങ്ങൾ പ്രോൺസ് അപ്പോൾ തന്നെ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്യാം. അല്ലെങ്കിൽ പ്രോൺസ് മാഗ്നേറ്റ് ചെയ്യുന്ന സമയത്ത് കുറച്ച് ഉപ്പും മഞ്ഞളും ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, മീറ്റ് മസാല ഒരു കാൽ ടീസ്പൂൺ, പിന്നെ ഒരു ടീസ്പൂൺ വൈറ്റ് വിനേഗറും ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇങ്ങനെ ഇതിനെ മാഗ്നേറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ ഒരു ഹാഫ് ആൻ അവർ വെക്കാം. ഇനി ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് അര കപ്പ് തേങ്ങ ചിരകിയത് ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു അര കപ്പ് ചൂടുവെള്ളം ചേർക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ നല്ല തിക്ക് തേങ്ങാപ്പാൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിതിനെ ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇനി ഒരു കാസറോളിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നെയ്യ് നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് കാഷ്യൂസ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിനെ നന്നായി റോസ്റ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം അതിനെ വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി കുറച്ച് ഡേറ്റ്സ് ഇട്ട് കൊടുക്കാം. ഇതിന്റെ സീഡെല്ലാം കളഞ്ഞ് ഞാൻ വെച്ചതാണ്. എന്നിട്ട് ഇതിനെ ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഈ ഡേറ്റ്സ് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അതിനെടുത്ത് മാറ്റാം. എന്നിട്ട് ഈ ഗീയിലേക്ക് നമുക്ക് ഗാർണിഷ് ചെയ്യാനായിട്ടുള്ള ഒണിയൻ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു മീഡിയം സൈസ് ഒണിയനാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ അണിയൻ നന്നായി ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. കുറച്ചുകൂടെ ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതിപ്പോൾ നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിനെ മാറ്റിയിട്ട് ഇതിലേക്ക് കുറച്ച് ഗീ കൂടെ ഒഴിച്ച് ഈ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പ്രോൺസിനെ ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഈ പ്രോൺസ് നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് റൈസ് കുക്ക് ചെയ്യാൻ വെക്കാം. അതിനായി ഞാനൊരു പാത്രത്തിന്റെ മുക്കാൽ ഭാഗം വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് സ്പൈസസ് എല്ലാം ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് അതിനെ നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഈ വെള്ളം നന്നായി തിളച്ച് വരുമ്പോൾ അതിലേക്ക് റൈസ് ചേർത്ത് കൊടുക്കാം.
എന്നിട്ട് ഇതിന്റെ ഉപ്പ് കറക്റ്റാണോ എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്യണം. ഈ റൈസിന്റെ ഒരു എയ്റ്റി പെർസെൻറ്റേജ് കുക്കായാൽ മതി. ബാക്കി ദം ചെയ്യുമ്പോൾ കറക്റ്റ് ആയിക്കോളും. എന്നിട്ട് ഇതിനെ ഡ്രെയിൻ ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി നേരത്തെ പ്രോൺസ് ഫ്രൈ ചെയ്ത് വെച്ച ഗീയിലേക്ക് കുറച്ചുകൂടെ വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ക്രഷ് ചെയ്ത് വെച്ച ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി ക്രഷ് ചെയ്തതും കൂടി ചേർത്ത് നന്നായി വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു
ഒരു ബേ ലീഫ്,
ഒരു ഇഞ്ച് നീളമുള്ള പട്ട, മൂന്ന് തക്കോലം, ഒരു ഏലക്കായ, നാലോ അഞ്ചോ ഗ്രാമ്പൂ ചേർത്ത് കൊടുക്കാം. ഇതൊരു നാല് മീഡിയം സൈസ് അനിയനാണ്. ഇതിനെ നീളത്തിൽ നൈസായിട്ട് സ്ലൈസ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് ഇതിനെ നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഈ അണിയനെ നമുക്ക് എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഷാജീര ചേർക്കാം. ഇത് ഓപ്ഷണലാണ്, അല്ലെങ്കിൽ പെരിഞ്ചീരകം ചേർത്ത് കൊടുത്താലും മതി. പിന്നെ ഇതിലേക്ക് ഒരു പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്തിട്ട് അതിനെ നന്നായി വഴറ്റിയെടുക്കാം. ഈ ഉള്ളി വഴന്നു വരുമ്പോൾ അതിലേക്ക് ഒരു ഒന്നര തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മീഡിയം സൈസ് തക്കാളിയാണ് എടുത്തത്. എന്നിട്ട് ഇതിനെ നന്നായി വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു ടീസ്പൂൺ മീറ്റ് മസാലയും ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഈ മസാലയെല്ലാം കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. കുറച്ചുകൂടെ സ്പൈസി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ പെപ്പർ പൗഡർ കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നേരത്തെ എടുത്തു വെച്ച തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. അര കപ്പ് തേങ്ങാപ്പാലാണ് ചേർക്കുന്നത്. ഇനി ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് ഉപ്പുകൂടി ചേർക്കാം. ഇതിലേക്ക് ഇനി നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച പ്രോൺസ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഈ ഗ്രേവി തിക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ദം ചെയ്യാൻ വെക്കാം. ഇതിൽ നിന്ന് കുറച്ച് പ്രോൺസ് എടുത്ത് മാറ്റിയിട്ടാണ് ദം ചെയ്യുന്നത്. ദം ചെയ്യാനായിട്ട് ഫസ്റ്റ് ലെയർ പ്രോൺസ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം റൈസ് ഇടുക.
പിന്നെ ഈ റൈസിന്റെ മുകളിലായിട്ട് കുറച്ച് ചോപ്പ് ചെയ്ത മല്ലിയില, കുറച്ച് ഗീ, പിന്നെ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച കാഷ്യൂസും ഡേറ്റ്സും ഫ്രൈഡ് ഒണിയനും ചേർത്ത് കൊടുക്കാം. പിന്നെ അടുത്ത ലെയർ പ്രോൺസും റൈസും ഇട്ട് ഗാർണിഷ് ചെയ്ത് അതിന് ദം ചെയ്യാൻ വെക്കാം. ഇനി ഇതിനെ ഒരു ട്വൻറ്റി മിനിറ്റ്സ് ലോ ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ട്വൻറ്റി മിനിറ്റ്സ് കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അങ്ങനെ prawns biriyani റെഡിയായി. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കാം. കൂടുതൽ റെസിപ്പീസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.